ഏറ്റവും സമുന്നതനായ കമ്മ്യൂണിസ്റ്റ് നേതാവ് എൻ ഇ ബലറാമിൻ്റെ കുടുംബത്തിൽ നിന്നും രണ്ട് പേർ രണ്ട് പാർട്ടികൾക്ക് വേണ്ടി കണ്ണൂർ കോർപ്പറേഷനിൽ മത്സരിക്കുകയാണ്. ഒരു അമ്മയും മകളുമാണ് രണ്ട് പാർട്ടികൾക്ക് വേണ്ടി മത്സരിക്കുന്നത് എന്ന കൗതുകമുണ്ട് ഈ തെരഞ്ഞെടുപ്പ് വിശേഷത്തിന്. ആ അമ്മയും മകളും എന്ന് പറയുന്നത് എൻ ഇ പ്രിയംവദയും ഒപ്പം തന്നെ Arya Devi എൻ ഇയുമാണ്. ഇവർ രണ്ട് പാർട്ടികൾക്ക് വേണ്ടി മത്സരിക്കുന്നതിൻ്റെ ഒരു യാഥാർത്ഥ്യം, വസ്തുത എന്താണെന്ന് അവർ തന്നെ പറയുകയാണ്. പ്രീച്ചി, എന്താണ് നിങ്ങൾ ഈ രണ്ട് പാർട്ടിക്കൊക്കെ വേണ്ടി മത്സരിക്കുന്ന ഒരു സാഹചര്യം? ആൾക്കാർ വിചാരിക്കില്ലേ ഇതെന്താ അമ്മയും മകളും തമ്മിൽ ഇങ്ങനെ രണ്ട് പാർട്ടിക്ക് വേണ്ടി നിങ്ങൾ ഏഹ് അതിൻ്റെ ഒരു രഹസ്യം എന്താണോ പറഞ്ഞത്?
ഒരിക്കലുമില്ല, എൽ ഡി എഫ് ആണ്. നമ്മളിപ്പോൾ ഒരൊറ്റ കൂട്ടായ്മയാണ്. Kannur corporation L D F പിടിച്ചെടുക്കുക എന്നുള്ളത് അതാണ്.
അതെ, പിടിക്കും അതിനാണ്.
അപ്പോൾ അതിനുവേണ്ടി എൽ ഡി എഫ് മത്സരിക്കാൻ പറഞ്ഞു. ആദ്യം ആര്യായിരുന്നു, രണ്ടാമതാണ് എന്നോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ ഞാൻ പിന്നെ സി പി ഐ ആവശ്യപ്പെട്ടു, പാർട്ടി ആവശ്യപ്പെട്ടപ്പോൾ പള്ളിക്കുന്നിൽ എനിക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
അതെ
അങ്ങനെ അപ്പോൾ പിന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഒന്ന് പള്ളിക്കുന്നിനൊന്ന് വന്ന് പറയാം, ഹരിത വളരെ ഒരു ഭംഗിയുള്ള പൂങ്കാവനമാക്കി തീർക്കണം, എല്ലാവിധത്തിലും ഉയർച്ചയിൽ കൊണ്ടുവരണം എന്നുള്ളതാണ്.
ആ അതെ
അപ്പോൾ അതാണ് എൻ്റെ മുഖ്യ ഉദ്ദേശം.
യെസ്. ആര്യേ, അമ്മ സി പി ഐക്ക് വേണ്ടി മത്സരിക്കുമ്പോൾ ആര്യ ആർ ജെ ഡിക്ക് വേണ്ടി മത്സരിക്കും, പക്ഷേ രണ്ട് എൽ ഡി എഫിന് വേണ്ടിയാണല്ലേ?
അതെ അതെ, അതാണ് എൽ ഡി എഫിന് വേണ്ടിയിട്ട് തന്നെയാണ്.
അതാണ്. ആ
അത് തന്നെയാണ് അതിലുള്ള ഒരു സത്യം. എൽ ഡി എഫ് എന്നുള്ളതായതുകൊണ്ടാണ് അതിലേക്ക് നമ്മൾ ഓക്കെ ആയത്.
ആ Kanathur ഡിവിഷനാണ്.
Kanathur ഡിവിഷനാണ്.
അതെ. ഇത്തവണ കണ്ണൂർ കോർപ്പറേഷൻ ഭരണം എൽ ഡി എഫ് തൂക്കുവോ? എങ്ങനെയാ?
അങ്ങനെയുള്ളൊരു ട്രെൻഡാണുള്ളത്.
ആ അതെ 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 അതെ. പ്രിയ പ്രിയച്ചി, അതെ പ്രിയച്ചി പറ.
തീർച്ചയായിട്ടും എൽ ഡി എഫ് കുറേ വർഷങ്ങളായി നമ്മൾ കാണുക, റോഡ് കാണുന്നേ, റിയാസ് കാണുന്നേ, കാണിച്ചു കൊടുക്കൂ റോഡ് കുണ്ടും കുഴിയായിട്ടുള്ള റോഡാണ്.
അതെ അതെ, വല്ലാത്തൊരു അല്ലേ? ആ
അതുപോലെ സ്ട്രീറ്റ് ലൈറ്റ്, ഡ്രെയിനേജ് എല്ലാം താറുമാറായി കിടക്കുകയാണ്. അത് നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ടല്ലോ, അതിനെ അടുത്ത് പറയേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം ജനങ്ങൾ മടുത്ത് മടുത്ത് മടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് മാറ്റം എൽ ഡി എഫ് കൊണ്ടുവരുന്നുള്ള ശുഭപ്രതീക്ഷയിൽ എൽ ഡി എഫിനോടൊപ്പമാണ് ഞങ്ങൾ കാണുന്നത്. എല്ലാ ജനങ്ങളുടെ പ്രതികരണം ഇപ്പം തന്നെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു എൽ ഡി എഫ് വരണം എന്നുള്ളത്.
അതെ അതെ
ആ വർഷങ്ങളായിട്ടുള്ള മടുപ്പായിരിക്കും ജനങ്ങളുടെ.
ആയിരിക്കും.
ആയിരിക്കും.
അതായത് കണ്ണൂർ കോർപ്പറേഷൻ ഇതുപോലെ എന്താ പറയുക, യു ഡി എഫ് ഭരിച്ച് കുളം തോണ്ടിന്നാണോ ആരോപിക്കുന്നത്?
ഇതാ കുളം തന്നെയാണ് ശരിക്കൊരു കുള. ഇതാ നോക്കൂ, വണ്ടികളൊക്കെ ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടി ഒന്ന് അങ്ങോട്ടേക്ക് ക്യാമറ പിടിച്ചാൽ കാണുന്നതേ ഉള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും ആ ദൃശ്യങ്ങൾ നമ്മൾ കാണിക്കും.
അതെ അതെ, അപ്പോൾ അത്രയേ ഉള്ളൂ.
അതെ
അപ്പോൾ നമുക്കതൊന്ന് മാറ്റിയെടുക്കണം മൊത്തത്തിൽ. ഇപ്പം നമ്മൾ കണ്ടല്ലോ പയ്യാമ്പലം ശ്മശാനം, എല്ലാ ജനങ്ങളും പരാതിപ്പെടുന്നൊരു കാര്യമാണത്.
അതെ,
ഈ മരിച്ചൊരു ആ ഒരു എന്താ പറയുക സങ്കടാവസ്ഥയിൽ പോയിട്ട് അവിടെ ഇങ്ങനെ നമ്മളെ വേണ്ടപ്പെട്ടവരെ നമ്മളിങ്ങനെ അവിടെ ഒരു ദയനീയ അവസ്ഥയിൽ കൊണ്ടുപോയി കിടത്തുക, വർഷ സമയങ്ങളോളം എടുക്കുക, അതൊക്കെ പലവരും പല പരാതിയും പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഒരിക്കലും മാറുന്നില്ല, എന്തുകൊണ്ടെന്നറിയില്ല. അതിനൊക്കെ ഒരു മാറ്റം വരുത്തി ഞങ്ങൾ മുന്നേറും എൽ ഡി എഫ് എന്നുള്ളത് പറയാനുള്ളത്.
എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകുന്നാണോ കണ്ണൂര്?
അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കുറച്ച് വീടുകളിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് പരാതികൾ കേൾക്കാമല്ലോ, അവർക്ക് എന്തൊക്കെയാണ് ആവശ്യങ്ങളെന്ന്. ആ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കാൻ നമുക്കൊണ്ട് പറ്റണം എന്നുള്ളതാണ്. അതിനുവേണ്ടി തന്നെയാണ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്.
പിന്നെ നമ്മൾ കൊച്ചിയിലെ നമ്മൾ ചെറിയ കാലത്തിൽ ഇപ്പം ഞാനായാലും ആര്യായാലും കേട്ടുകൊണ്ടിരിക്കുന്ന സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളും അതെങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും, നമ്മൾ മാക്സിമം അതിലേക്ക് ഏർപ്പെടാറുണ്ട്.
ആ
കഴിയുന്ന അത്ര നമ്മൾ ഇറങ്ങി പ്രവർത്തിക്കാറുണ്ട്.
ഇറങ്ങി.
അതോടൊപ്പം ഒരു നമുക്കൊരു ഒരു സ്ഥാനം കിട്ടുമ്പോൾ അതിനനുസരിച്ച് നമുക്കതിൽ പ്രവർത്തിക്കാൻ കുറച്ചും കൂടെ വാല്യൂ ആയിരിക്കും. അപ്പോൾ നമുക്കത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മുടെ പ്രവർത്തനം ആവട്ടെ എന്നുള്ളതുണ്ട്. അത് ജനങ്ങളും തിരിച്ചറിയുന്നുണ്ട്. നമ്മൾ പോകുമ്പോൾ ഓരോ വീട്ടുകാരിൽ നിന്ന് ഭയങ്കര റെസ്പോൺസും ഭയങ്കര നമ്മളെ ചേർത്ത് പിടിക്കുന്നൊരു അനുഭവമാണ് ഉണ്ടായത്. അപ്പോൾ തന്നെ പള്ളിക്കുന്നിലെത്തിയപ്പോൾ എനിക്ക് തോന്നി എങ്ങനെയായിരിക്കും, പക്ഷെ Pallikkunnu ഇപ്പം എൻ്റെ കൂടെയാണെന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുക.
യെസ്, ആര്യ എന്ന് പറയുന്നത് ആര്യ വ്യാപാരിയും കൂടിയാണ്. അപ്പോൾ വ്യാപാരികളുടെ വലിയൊരു പിന്തുണ എന്തായാലും ആര്യയ്ക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. ആര്യയും അമ്മയും മത്സരിക്കുന്നത് UDF ഇൻ്റെ ഒരു സിറ്റിംഗ് സീറ്റിലാണ്. ഇത്തവണ അത് രണ്ടും LDF പിടിക്കാൻ വേണ്ടിയുള്ള ഒരു ഉറച്ച പോരാട്ടമാണല്ലോ.
ആ, അങ്ങനെയാണ് കാണുന്നത്. കാരണം ഏഹ്, ഞാൻ മത്സരിക്കുന്ന Kanathur ഏരിയയാണ്. ഇവിടെ ഒരുപാട് ബിസിനസ്സുകാരാണ് കൂടുതലും എന്നെ ചുറ്റിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എന്നെക്കുറിച്ച് അവരുമായിട്ട് സംസാരിക്കാൻ എളുപ്പമായിരുന്നു. അപ്പോൾ അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണ് എന്നതാണ് ഏഹ്, നമുക്ക് ഏത് തരത്തിൽ പരിഹരിക്കാൻ പറ്റും എന്നുള്ളതാണ് മുന്നിൽ കാണുന്നത്.
അവർ കാണുന്ന സജീവമായി ഇടപെടുന്ന രണ്ടുപേര്, ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന രണ്ടുപേരാണ്.
അതെ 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 രണ്ടുപേരാണ്.
അപ്പോൾ ആ രണ്ടുപേരും നമുക്ക് ആവശ്യമാണ് എന്നാണ് പറയപ്പെടുന്നത്.
യെസ്, എന്നെ സംബന്ധിച്ച് ഞാൻ ചെറുപ്പത്തിലേ കാണുന്ന ഒരാളാണല്ലോ പ്രിയേച്ചി എന്ന് പറയുന്നത്. അന്ന് മുതൽ കാണുമ്പോഴൊക്കെ പ്രിയേച്ചിയുടെ ഒരു നിഷ്കളങ്കമായ ചിരിയുണ്ടാവും, മനസ്സറിഞ്ഞ് നിറഞ്ഞുള്ള ചിരിയുണ്ടാവും. അതെങ്ങനെയാണ് അമ്മാവൻ്റെ അടുത്തുനിന്ന് കിട്ടിയതാണ് ഈ ജനങ്ങളുമായിട്ടുള്ള പരിചയം? എൻ ഇ ബലറാം എന്ന് പറയുന്നത് നമുക്കറിയാം കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഏറ്റവും സമുന്നതനായ ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മരുമകളാണ്. സ്വാഭാവികമായിട്ട് രണ്ടുപേർക്കും ആ ഒരു പാരമ്പര്യം കിട്ടിയിട്ടുണ്ട്. അതിനെങ്ങനെ കാണുന്നു?
അമ്മാവൻ ഒരു കുലീനത്വമുള്ള ആളാണ്. ലാളിത്യവും ഏറ്റവും ആൾക്കാരോട് പെരുമാറുന്ന രീതി പറഞ്ഞാൽ വളരെ വളരെ എന്താ പറയുക, സൗമ്യമായിട്ട് ആൾക്കാരെ അറിഞ്ഞ് പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാനൊക്കെ വിചാരിക്കുന്നത് അത്രയൊന്നും ഞാൻ എത്തിയിട്ടില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ എങ്കിലും ആ ഒരു നമ്മൾ കാണാറുണ്ട് അവരൊക്കെ എങ്ങനെയാണ് ജനങ്ങളോട് ഇടപെടുന്നതെന്നുള്ള രീതി. വലിപ്പ ചെറുപ്പമില്ലാതെ എല്ലാവരും ചേർത്ത് പിടിക്കുന്ന ഒരു സൗഹൃദ അന്തരീക്ഷമായിരുന്നു വീട്ടിൽ. ഒരു ഒരു വ്യത്യാസവും ഇല്ല ഒന്നിനും, ഒരു ജാതിപരമായിട്ടോ സാമ്പത്തികപരമായിട്ടോ മറ്റു തരത്തിലൊരു ഒരു വ്യത്യാസം അറിയാലോ.
അതെ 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 ചേർത്ത് പിടിക്കുന്നൊരു നല്ല കമ്മ്യൂണിസ്റ്റാണ്.
എല്ലാവരും ചേർത്ത് പിടിച്ച് മുന്നോട്ട് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോവുക.
അതെ അതെ അതെ.
അല്ല,
അല്ല, അമ്മ അമ്മ അമ്മാവനെ കുറിച്ചുള്ള കഥകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ ഞാൻ ഏഹ്, ആ ഉണ്ട് ഉണ്ട്.
അമ്മയുടെ അത് കണ്ടിട്ടുണ്ട്. അല്ല, അങ്ങനെയല്ല അവൻ പറഞ്ഞത്.
അപ്പം ഞാൻ അമ്മേനെ അമ്മമ്മയും അമ്മയേക്കാളും കൂടുതൽ നമ്മൾ കേൾക്കുന്ന അമ്മമ്മേൻ്റെ അടുത്തു നിന്ന് തന്നെ കുറേ അനുഭവങ്ങളും അവരുടെ അനുഭവങ്ങൾ അല്ലെങ്കിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ് വീട്ടിൽ നമ്മൾ ചെറുപ്പകാലത്തൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നത്.
അത് വളരെ ചെറുപ്പത്തിലാണോ? ആ ആ ആ യെസ്. എന്തായാലും രണ്ടുപേരും ഉജ്ജ്വലമായി തന്നെ പോരാടുക. രണ്ടുപേരും നല്ല സാമൂഹ്യ പ്രവർത്തകരാണ്. എന്തായാലും അമ്മാവൻ്റെ ആ ഒരു പാരമ്പര്യം എൻ ഇ ബലറാമിനെ പോലെ നല്ല നേതാക്കളായി മാറുക. All the very best.
thank you.
N E പ്രിയംവദയും ഒപ്പം തന്നെ Arya Devi എന്നിയുമാണ് ഈ അമ്മയും മകളും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമുന്നതനായ കേരളത്തിലെ സമുന്നതനായ കമ്മ്യൂണിസ്റ്റ് നേതാവ് എൻ ഇ ബലറാമിൻ്റെ കുടുംബത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മരുമകളും മരുമകളുടെ മകളും മത്സരരംഗത്തിറങ്ങുമ്പോൾ UDF ഇൻ്റെ സിറ്റിംഗ് സീറ്റിലെ വികസന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് അവർ രംഗത്തിറങ്ങുന്നത്. വലിയ വിജയപ്രതീക്ഷയാണ് ഇത്തവണ കണ്ണൂർ കോർപ്പറേഷനിൽ LDF ഇന് വേണ്ടി ഇവരും പങ്കുവയ്ക്കുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നിനൊപ്പം Riyas K M R, Kerala Vision News.